പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയ പ്രഖ്യാപനം ആഗോളതലത്തിൽ പുതിയൊരു ചർച്ചാവിഷയമായി മാറിയിരിക്കുകയാണ്. അമേരിക്ക, ഇസ്രയേൽ, യൂറോപ്പ് എന്നിവർക്കെതിരെ ഇറാൻ ഒരു പൂർണ്ണ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത വെറുമൊരു രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറം പതിറ്റാണ്ടുകളായി പുകയുന്ന സംഘർഷങ്ങളുടെ ലാവ പുറത്തേക്കൊഴുക്കുന്നതിന്റെ സൂചനയാണ്. ലോകം ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആഘോഷങ്ങളിൽ മുഴുകി നിൽക്കുമ്പോഴാണ് ഇറാൻ ഭരണകൂടം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. അധിനിവേശ ശക്തികൾക്കും ബാഹ്യ ഇടപെടലുകൾക്കും മുന്നിൽ മുട്ടുമടക്കില്ലെന്ന ഇറാന്റെ പ്രഖ്യാപനം പശ്ചിമേഷ്യയിലെ ശക്തി സമവാക്യങ്ങളെ അടിമുടി മാറ്റുന്നതാണ്. ഇന്ന് ഇറാൻ നേരിടുന്നത് കേവലം അതിർത്തിയിലെ വെടിയൊച്ചകളല്ല. തോക്കുകളും ബോംബുകളും ഉപയോഗിച്ചുള്ള പരമ്പരാഗത യുദ്ധമുറകൾക്ക് പകരം ഹൈബ്രിഡ് വാർഫെയർ എന്ന സങ്കീർണമായ യുദ്ധതന്ത്രമാണ് തങ്ങൾക്കെതിരെ നടപ്പിലാക്കുന്നതെന്ന് പെസഷ്കിയാൻ ചൂണ്ടിക്കാട്ടുന്നു. 1980കളിൽ ഇറാൻ ഇറാഖ് യുദ്ധത്തെക്കാൾ ഭീകരമായ അവസ്ഥയാണിത്. അന്ന് ശത്രു നേരിട്ടായിരുന്നുവെങ്കിൽ ഇന്ന് അവർ ഉപരോധങ്ങളുടെ നിഴലിൽ ഒളിച്ചിരുന്നാണ് ആക്രമിക്കുന്നത്. ബാങ്കിംഗ് ഇടപാടുകൾ തടഞ്ഞും എണ്ണ കയറ്റുമതി നിയന്ത്രിച്ചും ഒരു ജനതയെ പട്ടിണിക്കിട്ടും മുട്ടുകുത്തിക്കാനാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കൊപ്പം തന്നെ ഡിജിറ്റൽ ലോകത്തെ വിവരയുദ്ധവും ഇറാൻ നേരിടുന്നുണ്ട്. രാജ്യത്തിനുള്ളിൽ അസ്ഥിരത സൃഷ്ടിക്കാനും ജനങ്ങളെ ഭരണകൂടത്തിനെതിരാക്കാനും ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളെ ഇറാൻ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതും ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹു തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്നതും ഇറാന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പശ്ചിമേഷ്യയുടെ ഭൂപടം തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റി വരയ്ക്കാനുള്ള ഇസ്രയേൽ അമേരിക്കൻ ഗൂഢാലോചനയെ പ്രതിരോധിക്കാൻ ഇറാൻ ഒരു വൻമതിൽ പോലെ നിലകൊള്ളുന്നു. ഗാസ, ലെബനൻ, യമൻ എന്നിവിടങ്ങളിലെ പ്രതിരോധ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിലൂടെ അധിനിവേശ ശക്തികളുടെ മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ ഇറാൻ ഉറച്ച തീരുമാനത്തിലാണ്. പാശ്ചാത്യ സഹായം ഇല്ലാതെ തന്നെ മിസൈൽ സാങ്കേതിക വിദ്യയിലും ഡ്രോൺ നിർമ്മാണത്തിലും ഇറാൻ കൈവരിച്ച വളർച്ച ഇന്ന് ശത്രുപാളയങ്ങളിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഭൂമിയിലെ ഉപരോധങ്ങളെ അതിജീവിച്ച് ബഹിരാകാശത്ത് റഷ്യയുമായി ചേർന്ന് ഇറാൻ നടത്തുന്ന നീക്കങ്ങൾ വലിയ പ്രാധാന്യം അർഹിക്കുന്നുമുണ്ട്. സഫർ, കൗസർ തുടങ്ങിയ ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ എത്തിച്ചതോടെ ഇറാന്റെ നിരീക്ഷണ ശേഷി വർദ്ധിച്ചു. ഇത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക നീക്കങ്ങളെ തത്സമയം നിരീക്ഷിക്കാൻ ഇറാനെ പ്രാപ്തമാക്കുന്നു. സൈനികമായ വശങ്ങൾക്കപ്പുറം കാർഷികം, ജലവിഭവം എന്നീ മേഖലകളിലും ഇറാൻ സ്വയം പര്യാപ്തത ലക്ഷ്യമിടുന്നു. മസൂദ് പെസഷ്കിയാന്റെ പ്രഖ്യാപനം വാസ്തവത്തിൽ നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ തുടർച്ചയാണ്. പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ അത് അധിനിവേശ ശക്തികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല, മറിച്ച് ആ മണ്ണിലെ ജനതയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചായിരിക്കണം. സയണിസ്റ്റ് അമേരിക്കൻ കൂട്ടുകെട്ടിന്റെ ചതിക്കുഴികളെ തിരിച്ചറിഞ്ഞ് തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ ഇറാൻ നടത്തുന്ന മുന്നേറ്റം ലോകത്തെ മർദ്ദിത ജനങ്ങൾക്ക് വലിയൊരു പാഠമാണ്. ഇറാന്റെ പൂർണ്ണ യുദ്ധം എന്ന പ്രഖ്യാപനം ലോകത്തിലെ എല്ലാ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികൾക്കും ആവേശം പകരുന്നു. പട്ടിണിക്കിട്ടും സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചും ഒരു ജനതയെ മുട്ടുകുത്തിക്കാമെന്ന വെള്ളക്കാരന്റെ വ്യാമോഹം ഇറാന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തകർന്നടിയുകയാണ്. പുതിയ വർഷത്തിൽ പശ്ചിമേഷ്യയിൽ ആരുടെ കരുത്താണ് ജയിക്കുക എന്നത് ലോകം ഉറ്റുനോക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കുന്ന ഇറാന്റെ പ്രതിരോധവും ശ്രദ്ധേയമാകുന്നു. ആകാശത്ത് പറക്കുന്ന പ്രതിരോധത്തിന്റെ ആ ചുവന്ന കൊടി ഒരു വഴികാട്ടിയായി ഇന്നും ഉയർന്നു തന്നെ നിൽക്കുന്നു. ചൈന, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഈ ത്രികക്ഷി സഖ്യം ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ അമേരിക്കൻ ഏകധ്രുവ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ ശാക്തിക ചേരിയായി അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
പാശ്ചാത്യ രാജ്യങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങൾക്കും മേൽ ചുമത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങളും നയതന്ത്ര സമ്മർദ്ദങ്ങളുമാണ് ഇവരെ പരസ്പരം കൂടുതൽ അടുപ്പിക്കുന്നത്. ഈ സഖ്യത്തിന്റെ ഭാവി നീക്കങ്ങളെ പ്രധാന മേഖലകളായി വിശകലനം ചെയ്യാം. ഡോളറിന് പകരമായി സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താനുള്ള നീക്കമാണ് ഈ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിനായി ബ്രിക്സ്, ഷാങ്ഹായ് സഹകരണ സംഘടന തുടങ്ങിയ വേദികൾ ഇവർ ഉപയോഗിക്കുന്നു. ചൈനയുടെ സാമ്പത്തിക കരുത്തും റഷ്യയുടെയും ഇറാന്റെയും ഊർജ്ജ സമ്പത്തും ചേരുമ്പോൾ പാശ്ചാത്യ ഉപരോധങ്ങളെ ഫലപ്രദമായി മറികടക്കാൻ ഇവർക്ക് സാധിക്കും. റഷ്യയുടെ ആധുനിക ആയുധ സാങ്കേതിക വിദ്യയും ഇറാന്റെ മിസൈൽ ഡ്രോൺ കരുത്തും ചൈനയുടെ നിർമ്മാണ ശേഷിയും ചേരുന്നത് പശ്ചിമേഷ്യയിലും യൂറോപ്പിലും സുരക്ഷാ സമവാക്യങ്ങൾ മാറ്റിവരയ്ക്കും. സംയുക്ത നാവിക അഭ്യാസങ്ങൾ, ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം എന്നിവ വഴി അമേരിക്കൻ സൈനിക നീക്കങ്ങളെ തത്സമയം നിരീക്ഷിക്കാനും പ്രതിരോധിക്കാനും ഇവർ പദ്ധതിയിടുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയും റഷ്യയും ഇറാനും ചേർന്നുള്ള നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറും ലോക വ്യാപാരത്തിൽ പാശ്ചാത്യ നിയന്ത്രണത്തിലുള്ള കടൽപാതകൾക്ക് ബദലായി മാറും. ചുരുക്കത്തിൽ ഒരു പുതിയ ശീതയുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ ഈ യുറേഷ്യൻ സഖ്യം തയ്യാറെടുക്കുകയാണ്. ഇത് ഭാവിയിൽ ഒരു സൈനിക സഖ്യമായി മാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.